ആരോഗ്യവകുപ്പും നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകളും സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലാതല നേഴ്സസ് ദിന വാരാഘോഷം സമാപിച്ചു. കൊല്ലം സിഎസ്ഐ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമാപന സമ്മേളനം സാഹിത്യകാരനും മുൻ ഗവൺമെന്റ് സ്പെഷ്യൽ സെക്രട്ടറിയുമായ കെ സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരവും ബഹുമാനവും ലഭിക്കേണ്ട വിഭാഗമാണ് നേഴ്സുമാരെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു നേഴ്സിന്റെ സാന്നിധ്യവും സഹകരണവും പരിലാളനവും പരിചരണവും അനിവാര്യമായി തീരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേഴ്സിന്റെ ശബ്ദം ഏറ്റവും മധുരമുള്ളതാണ്, മധുരമുള്ളത് ആയിരിക്കുകയും വേണം. ബോസ്റ്റണിൽ, മസച്ചസ് പട്ടണത്തിലെ ബോസ്റ്റണിൽ പണ്ട് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ്, ചെറുപ്പക്കാരിയായ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. ജൂലി ആൻഡ്രൂസ് എന്നായിരുന്നു അവരുടെ പേര്. വളരെ ചെറുപ്പക്കാരിയായ നേഴ്സ്, സുന്ദരിയായ നേഴ്സ്. ഈ നേഴ്സിനെ കുറിച്ച് വേറൊരു നിർവചനം കൂടിയുണ്ട്. A nurse should be cute enough to arrest the heart. കാണുന്നവരുടെ ഹൃദയത്തെ അറസ്റ്റ് ചെയ്യുവാൻ, ഹൃദയമിടിപ്പിനെ നിർത്തി ഒരു നിമിഷം സ്തംഭിപ്പിക്കുവാൻ കഴിയുന്ന അത്രയും സൗന്ദര്യമുണ്ടെങ്കിൽ നല്ലതാണ്. സൗന്ദര്യമുണ്ട്. കാരണം അവശതയിലും ദുരിതത്തിലും ദുഃഖത്തിലും വേദനയിലും എല്ലാം ആശുപത്രി ശയ്യയിൽ കിടക്കുമ്പോൾ ഈ വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്ന നഴ്സിന് നേരത്തെ പറഞ്ഞ പോലെ മാലാഖയുടെ പ്രതിരൂപമാണ്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം.എസ്. അനു അധ്യക്ഷയായ യോഗത്തിൽ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ എ.ആർ. ശ്രീഹരി, ഡോക്ടർ ശരത് രാജൻ, വിവിധ നഴ്സിംഗ് സ്കൂൾ മേധാവികൾ, അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്ര nursing officer K Sharmila flag off ചെയ്തു. News bureau, Kollam.